ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തേങ്ങാപ്പാലിലൊരു മുട്ടക്കറി ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് ഈ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഞങ്ങളെല്ലാനും അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും വേപ്പിലയും നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴഞ്ഞ് വന്നതിന് ശേഷം രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് നന്നായിട്ട് അത് ഒന്നുകൂടെ നമുക്ക് ഇളക്കി മിക്സാക്കി എടുക്കാം. അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നത് ഒരു മുട്ടക്കറിയാണിത്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം, നല്ല സ്മെല്ലൊക്കെ ആയിരിക്കും. ശേഷം എല്ലാം കൂടി നന്നായിട്ട് വഴഞ്ഞു വന്നതിന് ശേഷം നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ലേശം ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് തിളച്ച് വറ്റിയതിന് ശേഷം നമ്മൾക്ക് എന്ത് ചെയ്യാം, മുട്ട കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പത്തിരിക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്നത് കൂടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ.